സി പി ഐയുടെ കേരളത്തിലെ ആദ്യത്തെ ഒരു കാലത്തെ കാലത്തെ സംസ്ഥാന സെക്രട്ടറിയായി, സെൻട്രൽ സെക്രട്ടേറിയറ്റ് മെമ്പറായി. അയാളുടെ പേര് എൻ ഇ ബാലറാം എന്നാണ്. അയാൾ എൻ്റെ നാട്ടിലെ ഞാൻ എൻ ഇ ബാലറാം. മറ്റൊരു മനുഷ്യരുണ്ട് കാഷായ വസ്ത്രം ഉപേക്ഷിച്ചത്, വില്യം ബാലൻ കാഷായ വസ്ത്രം ഉപേക്ഷിച്ചു. അത്തരത്തിൽ ഈ കാഷായ നിങ്ങൾ അറിയണം നമ്മുടെ രാജ്യത്തിനെ പറ്റി എന്താ പറ്റിയത്. ഈ വയലാർ ശ്രദ്ധിച്ചതെന്നറിയോ? ഈ സർഗസംഗീതത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുമ്പോ ആളുകൾ വിപ്ലവ കവിത എല്ലാം പോയി. അദ്ദേഹം എഴുതി സർഗസംഗീതത്തിലെ ആദ്യത്തെ ശ്ലോകം, ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമൻ ദർശനം. ഇതാണ് ആ ആദ്യത്തെ ശ്ലോകം. അർത്ഥം പറയാം. ആരണ്യാന്തരം കാട്ടിനകത്ത്, ഗഹ്വരോദരം ഗുഹയ്ക്കകത്ത്, സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്തം സിന്ധു നദിയുടെ കറുത്ത മനോഹരമായ മണൽത്തിട്ടകൾക്ക് പരിസരത്തിരുന്നിട്ട് ആരായിരുന്നു അന്തർമുഖരായി ഈ പ്രപഞ്ചത്തിന്റെ പരിണാമങ്ങളുടെ മാറ്റത്തിന്റെയും സർഗാത്മകതയുടെയും സാരവും സത്യവും എന്തെന്ന് തേടി അലഞ്ഞത് അവരുടെ ദർശനമാണ് എന്റെയും ദർശനം എന്ന് പറഞ്ഞാൽ സന്യാസിമാരുണ്ടാക്കിയ ദർശനമാണ് എന്റെ ദർശനം എന്നാ പറഞ്ഞേ. ഇപ്പൊ വയലാർ വിപ്ലവം വിട്ടു, വാഴല്ലൻ സമരായുധം പറഞ്ഞ് വാളുപേക്ഷിച്ചു. വലിയ വിമർശനമായിരുന്നു അന്ന്. ഇന്ന് വേടൻ കേട്ടതിനേക്കാൾ വലിയ വിമർശനം അന്ന് വയലാർ കേട്ടു. ഭയങ്കര വിമർശനമായിരുന്നു അദ്ദേഹം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം ഭാരതത്തിന്റെ തത്വശാസ്ത്ര വികാസ പാതയെ രണ്ട് ഭാഗമായി തിരിച്ചു. അതാണ് ഇവിടെ വേണുഗോപാലൊക്കെ പറഞ്ഞത്. പുരാണകൃതികൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ജ്ഞാനകാണ്ഡം ഉണ്ടായിരുന്നു. ദൈവം ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ പ്രകൃതിശക്തികളെ ദൈവമായി ആരാധിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. അന്ന് പഞ്ചഭൂതങ്ങളായിരുന്നു ദൈവം. അന്ന് ഇതൊന്നുമില്ല, ഈ ദൈവങ്ങളൊന്നുമില്ല ഇന്ത്യയിൽ. ആ കാലഘട്ടത്തിൽ അറിവ് നേടാൻ വേണ്ടിയിട്ട് ഉപവിഷ്ടരായിട്ട് നിശേഷ സത്യത്തെ പറ്റിയാ ചർച്ച ചെയ്തത്. അറിവ് നേടാൻ ഉപവിഷ്ടരാവുക. ഉപവിഷ്ടരാകുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക, ഇതെല്ലാം നിങ്ങളെല്ലാം ഉപവിഷ്ടരായിരിക്കുക. എന്നിട്ട് നിശേഷ സത്യത്തെ പറ്റി ചർച്ച ചെയ്യുന്നു. എന്നാ നിശേഷ സത്യം? നിസ്സത്യം. പല സത്യങ്ങളുണ്ട്, അസത്യമുണ്ട്. അസത്യവും ചിലപ്പോ സത്യമാണ്. സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു.
അത് സത്യമാണോ? അല്ല, ആപേക്ഷിക സത്യമാണ്. ചിലപ്പോ ഒരു കളവ് പോലും സത്യമായി മാറുമല്ലോ. കളവ് പോലും സത്യമായി മാറും. വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ദൈവം ഒരു മനുഷ്യനോട് നേരിട്ട് വന്നിട്ട് തൽക്കാലം അടി അടി കിട്ടുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ നീ കളവ് പറഞ്ഞോ എന്ന് എന്നോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നിയെന്ന്. ഒരാളെ രക്ഷപ്പെടുത്താൻ ഒരു കളവ് പറഞ്ഞ തെറ്റല്ല, അത് സത്യമാണ്. അപ്പോ അർദ്ധസത്യങ്ങൾ, അസത്യങ്ങൾ, ആപേക്ഷിക സത്യങ്ങൾ ഒരു ലക്ഷം കൂട്ടിവെച്ചാലും ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തില്ല. ഒരു കൊച്ചു സത്യം ആള് കൂടി കൂടുതൽ ആളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കായ വെക്കുവോ? ഇല്ലല്ലോ. സ്കൂളിൽ ഹെഡ് മാഷ് അസംബ്ലി വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ സ്കൂൾ മുറ്റത്തൊരു പഴ കൊലയുണ്ടായിട്ടുണ്ട്, അത് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ പഴുപ്പിച്ചിട്ട് എല്ലാവർക്കും തരും. കുട്ടികൾ ഒക്ടോബർ രണ്ടിന് അന്ന് പട്ടിണിയുടെ കാലമാണ്, ഒരു പഴം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ കുട്ടികൾ ഗാന്ധിയെ പറ്റിയും പഴത്തെ പറ്റിയും ആലോചിച്ചിട്ട് സ്കൂളിൽ ചെന്ന് നോക്കുമ്പോ പഴുപ്പിക്കാൻ വെച്ച പഴം പഴുത്തിട്ടില്ല, പച്ച കരുവാളിച്ച് കിടക്കുക. മാഷ് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, പഴുത്തിട്ടില്ല മക്കളെ, വേറെ ദിവസം തരാം. കുട്ടികൾക്ക് സഹിക്കാൻ പറ്റിയില്ല. സ്കൂൾ പാർലമെന്റ് അടിയന്തര യോഗം ചേർന്ന് ഐക്യകണ്ഠ്യേന പ്രമേയം പാസാക്കി പഴം കായ് പഴുത്തിട്ടുണ്ട്, ഇന്ന് തന്നെ കൊടുക്കണം. മാഷ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് കായ പച്ചക്കായ കുട്ടികൾക്ക് തന്നു. ഭൂരിപക്ഷം പറഞ്ഞ കായ വെക്കുവോ? കൂടുതൽ ആളുണ്ടോ എന്നതല്ല ഒരു ശരി. അതിന് വയലാർ അതിമനോഹരമായിട്ടൊരു ഉദാഹരണം പറയുന്നുണ്ട് അദ്വൈതം ജനിച്ച നാട്ടിൽ എന്ന പാട്ടിൽ. ആകാശത്ത് ഒരു ലക്ഷം നക്ഷത്രങ്ങൾ ഉണ്ടായിട്ടും പകൽ നമുക്ക് വെളിച്ചം വേറെ വേണ്ടേ? എൽ ഇ ഡിയും സി എഫ് എല്ലും വേണ്ടേ? ഒരു ലക്ഷം നക്ഷത്രം ഉണ്ടായിട്ടെന്താ? എന്നാ പകലിനോ ആ ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു ചെറിയ നക്ഷത്രം മാത്രമാണ് പകല് കാണുന്ന സൂര്യൻ. പക്ഷെ പകല് നമുക്ക് ഇഷ്ടംപോലെ വെളിച്ചം കിട്ടുന്നുണ്ടേ. ആ സൂര്യനോട് നമ്മൾ അടുത്താണ്. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ, ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി, അദ്വൈതം ജനിച്ച നാട്ടിൽ എന്ന പാട്ടിലെ വരിയത്. ഇതിൽ ഓരോന്നും ഓരോ ഇയാൾ എഴുതിയതിൽ ഓരോ അത്ഭുത പ്രതിഭാസങ്ങളാണ്. അപ്പൊ ആള് കൂടുതലൊന്നുമല്ല വിഷയം. സത്യം, നിശേഷ സത്യം അന്വേഷിക്കാൻ വേണ്ടി ഉപവിഷ്ടരായി ചർച്ച ചെയ്തുണ്ടാക്കിയതാണ് ഉപനിഷത്ത്. അതിലൊന്നാണ് നേരത്തെ ഞാൻ എവിടെ നിന്നോ വന്നു ഞാൻ എവിടേക്കോ പോണു ഞാൻ എന്ന് പറയുന്നത് ചാന്ദാഗ്യോപനിഷത്തിൽ ഉദ്ദാലകനും ശ്വേതകേതുവും തമ്മിലുള്ള സംഭാഷണമാണിത്. അതാണ് വയലാർ തന്റെ പാട്ടിൽ എഴുതിയത്. വയലാറിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഉപനിഷത്തുകൾ എടുത്തിട്ടുണ്ട്, രാമായണം എടുത്തിട്ടുണ്ട്, മഹാഭാരതം എടുത്തിട്ടുണ്ട്, പിന്നെ കാളിദാസ കൃതികൾ എടുത്തിട്ടുണ്ട്, ഉണ്ണായി വാര്യരുടെ കൃതികൾ, കഥകളി പദങ്ങൾ എടുത്തിട്ടുണ്ട്, വള്ളത്തോളിനെ എടുത്തിട്ടുണ്ട്. ഇവരെയെല്ലാം അവരെ ഒന്നും ഇത് സാധാരണ മനുഷ്യർ, അക്ഷരം അറിയാത്ത മനുഷ്യർക്ക് ഈ ഭാവുകത്വവും ഈ സൗന്ദര്യമൊക്കെ അവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇദ്ദേഹം നാദത്തെ ഉപയോഗിച്ചു. അത്രയല്ലേ.
വായനശാലയിൽ പോയി പുസ്തകം വായിക്കാത്ത, സ്കൂളിൽ പ്രവേശനം ഇല്ലാത്തവനും മരത്തിന്റെ ചോട്ടില് പണിയെടുത്ത് തളർന്ന് പാടി നിൽക്കുന്നവന് കാമുകനെ കാണാൻ ഫേസ്ബുക്കിന്റെ വാട്സപ്പ് ഇല്ലാത്ത കാലത്ത് ചന്ദ്രക്കലയെ അവനും കാണും ഞാനും കാണും. ഒരേ സമയത്ത് ചന്ദ്രക്കലയെ നോക്കി സ്വപ്നം കാണുന്ന കാമുകനെ വിളിച്ചിട്ട് ഒ എൻ വി കുറുപ്പ് പാട്ടുപാടിയതാണ് വയലാറിന് പ്രചോദനമായത്. പുന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പുന്തണലിൽ പാടി നിൽക്കുന്നോളെ. പോരി കൊയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പൊൻകതിരി, യാഥാർത്ഥ്യത്തിന്റെ ഭോജനം, ഭക്ഷണം വേണം. രണ്ടാമത്തതോ രണ്ടാമത്തത് സ്വപ്നങ്ങൾ കാണണം. പൂനിലാവ് കൊയ്യാൻ പറ്റണില്ല. സാധാരണ മനുഷ്യന് നിലാവിനെ കൊയ്യാൻ വിട്ടതാരാ? നിലാവും കാമുകിയും പ്രേയസിയുമായി കണക്ട് ചെയ്തതാരാ? വൃശ്ചികപ്പൂ നിലാവേ, പിച്ചകപ്പൂ നിലാവേ, മച്ചിന്റെ മേലിരുന്നൊളിഞ്ഞു നോക്കാൻ ലജ്ജയില്ലേ ലജ്ജയില്ലേ. ആ നിലാവിനെ നമ്മുടെ കുടിലേക്ക് കുടിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നത് അല്ലേ? മേലേ മാനത്തെ നീലിപ്പുലയ്ക്ക് മഴ പെയ്ത ചോരുന്ന വീട്, അവനെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം കൊണ്ടൊരു നാലുകെട്ട്. ഒരു കൊട്ടാരം നന്ദഗോപുരം, ഒന്ന് മഴ പെയ്ത ചോരുന്ന വീടും അല്ലേ? വൃശ്ചിക മാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ട് പാത്രത്തിൽ പാൽ കഞ്ഞി എന്ന് ഭാര്യ പാടുമ്പോ ഭർത്താവ് പാടിയത് കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കിടകത്തിൽ കരിക്കാടി, കർക്കിടകത്തിൽ കരിക്കാടി. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ പൊരുത്തമില്ല. പൊരുത്തം ഉണ്ടാക്കാൻ ഒരു തലമുറയെ ഉണർത്താൻ വേണ്ടി ഉറക്കി വയലാർ. എന്താ പറഞ്ഞ അടുത്ത വരി? എന്തുണ്ട് സൊല്യൂഷൻ? സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ. ഓമന തിങ്കളിനോണം പിറക്കുമ്പോൾ താമരക്കുമ്പിളിൽ പനിനീര്. യാഥാർത്ഥ്യം എന്താ? ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൽ കണ്ണീര്, മണ്ണിൽ ഓരോ കുമ്പിൽ കണ്ണീര്. അവസാനം സൊല്യൂഷൻ എത്തുന്നു. എന്ത്? തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയിൽ പ്രതീക്ഷ അർപ്പിച്ച അമ്മ പറയുന്നു, മോനെ ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ, പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ. ആ പൊന്നുഷസ്.
ഒരു നന്മയുടെ, ഒരു വിപ്ലവത്തിന്റെ പ്രഭാതം കണി കണ്ടവനല്ല നീ നന്നായി ഉറങ്ങും മോനെ എന്ന് പറഞ്ഞ് ഉറക്കാൻ പറ്റുന്നു. അതാണ് വയലാർ. അദ്ദേഹം ഇതിനെ രണ്ടിന്റെയും വൈരുദ്ധ്യങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നു, സൊല്യൂഷനിലെത്തിക്കുന്നു. അത്തരത്തിൽ ആണ് അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ ഒക്കെ പ്രത്യേകതകൾ അതാണ്. അങ്ങനെ ഈ പൂനിലാവും പൊൻകതിരും ഒരുമിച്ച് കൊയ്യുവാൻ നീ തോളോട് തോൾ ഒത്തുചേർന്ന് വാളുയർത്താൻ പോരുന്നോന്നാ ഒ എൻ വി ചോദിച്ചത് ആ പെൺകുട്ടിയോട്. ഏതില് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ നാടകത്തിൽ. അവസാനം ഒ എൻ വി പറയുന്നുണ്ട്, പാട്ടുകാരൻ നാളെയുടെ കാട്ടുകാരനല്ലേ, കാട്ടുകാരനല്ലേ. എന്തേ ഈ നാളെയുടെ കാട്ടുകാരൻ, കാട്ടുകാരൻ, കാട്ടുകാരാറ് പോലെയാ? ഒന്നുമില്ല. ഗാട്ടുകാരൻ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് പദം ഒ എൻ വി മനോഹരമായ ഒരു മലയാള പദമാക്കി മാറ്റിയതാ. എന്ന് പറഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ നോക്കുന്ന ആളെ പേരെന്താ? ഗാർഡ് അല്ലെ? ഗാർഡ്, സുരക്ഷാ ഭടൻ. ആ ഗാർഡുകാരനാണ് ഗാട്ടുകാരനാക്കിയത്. സുരക്ഷാ ഭടൻ, ഭാവി കാലത്തിന്റെ സുരക്ഷാ ഭടന്മാരാണ് പാട്ടുകാർ എന്ന് പറഞ്ഞിട്ടാണ് പാട്ടുപാടിയത്. ആ പാട്ടിന്റെ കരുത്ത് സാധാരണ മനുഷ്യരിലേക്ക് എത്തിച്ചു കൊടുത്തു. വലിയ തത്വശാസ്ത്രം. നമ്മുടെ നമ്മുടെ പാർവതിയും ശിവനും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണല്ലോ കുമാരസംഭവം, സുബ്രഹ്മണ്യനുണ്ടായ സംഭവം. ആ കുമാരസംഭവം എന്ന് പറയുമ്പോൾ കാളിദാസന്റെ കൃതിയെ സാധാരണ മനുഷ്യന് പ്രിയ സഖി ഗംഗേ പറയൂ പ്രിയ മാനസനെവിടെ, ഓ ഹിമഗിരി ശൃംഗമേ പറയൂ എൻ പ്രിയതമനെവിടെ എന്ന പാട്ട്. ആ പാട്ടിൽ മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പാർവതിയെ വർണ്ണിക്കുന്ന കാളിദാസന്റെ ഒരു കരുത്തുണ്ട്. കാളിദാസൻ വയലാറിനെ അപേക്ഷിച്ച് എത്രയോ മേലെയുള്ള കവിയാണ്. കാളിദാസന് ആയിരം മാർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ വയലാറിന് നൂറ് മാർക്കേ കൊടുക്കാൻ പറ്റും. എന്നാൽ ഈ കാളിദാസന്റെ പാർവതിയെ വർണ്ണിക്കുന്ന ആ തപസ് ഉണ്ടല്ലോ, പാർവതി തപസ് ചെയ്യുന്നതിനെ വർണ്ണിക്കുന്നുണ്ടല്ലോ, പാർവതിയെ കുറിച്ച് ഒന്നും പറയാതെ പാർവതിയുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന ഒരു മഴത്തുള്ളിയെ പറ്റി മാത്രം പറയുന്നു. സ്ഥിതാക്ഷണം പക്ഷ്മസൂതാടിതാധര എന്നൊരു ശ്ലോകം കുമാരസംഭവത്തിലുണ്ട്. ഇത് സുന്ദരമായിട്ട് ആയിരം മാർക്ക് കാളിദാസന് കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ് മാർക്ക് കൊടുക്കാൻ പറ്റിയൊരു കവിയാണ് വള്ളത്തോൾ. വള്ളത്തോളത് ചെയ്തത് ഇങ്ങനെയാണ്: ക്ഷണമിമകളിൽ നിന്ന് നടന്നു തല്ലി ചുണ്ടി കുളിർമുലമേലത വീണുടൻ തകർന്നോ വഴികളിലിടറി നാഭിച്ചുഴിയിലിറങ്ങി നവീന വർഷമെന്തു.
മഴത്തുള്ളി ഇങ്ങനെ പോവുക, നാഭിച്ചുഴിയിലെത്തുന്ന മഴത്തുള്ളി. ഇതിനെയാണ് വയലാർ പാടി ദേവരാജന്മാർ വയലാർ എഴുതി ദേവരാജന്മാർ ചിട്ടപ്പെടുത്തി യേശുദാസ് പാടിയിട്ട് അതിന്റെ ആ സൗന്ദര്യം ഏതാ? ആയിരം മാർക്കിന്റെ കാളിദാസനെയാണോ, ഇരുന്നൂറ് മാർക്കിന്റെ വള്ളത്തോളിനെയാണോ, നൂറ് മാർക്കിന്റെ വയലാറിനെയാണോ നമുക്ക് ഇഷ്ടമായത്? നിങ്ങൾ അടുത്ത വരി ശ്രദ്ധിച്ചോ. കൺപീലികളിൽ തങ്ങി ചുണ്ടിലെ കമല കൂമ്പുകൾ നുള്ളി മാറിൽ വീണ് തകർന്നു ചിതറി മൃദുരോമങ്ങളിടറി പൊക്കിൽ കുഴിയെ തടാകമാക്കിയ പവിഴമഴത്തുള്ളി പണ്ടു ശ്രീ പാർവതിയെ പോലെ നിന്നെയും പുഷ്പിണിയാക്കി പനി നീർമഴ പൂമഴ തേന്മഴ എന്ന പാട്ട് ഏതാ? ആയിരാണോ ഇരുന്നൂറാണോ നൂറാണോ സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുക? അതാണ് വയലാറിന്റെ മാജിക്. വലിയ കാര്യങ്ങൾ. കഥകളി എന്ന് പറഞ്ഞാൽ തമ്പുരാക്കന്മാരുടെ മണിമേടകളിൽ മാത്രമുള്ളതല്ലേ? ആ കഥകളി പദങ്ങളുടെ സൗന്ദര്യവും തന്നെ സാധാരണക്കാർക്ക് മനസ്സിലാകാതിരുന്നപ്പോഴാണ് നളൻ അതിമനോഹരമായി വർണ്ണിക്കുന്ന ഒരു ഉദ്യാനമുണ്ട്, സാമ്യമില്ലാത്ത പകരമൊന്നില്ലാത്തൊരു ഉദ്യാനം. അതിനെയാണ് സാമ്യമകന്നു ഉദ്യാനമേ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി എന്നത്ര രസമായിട്ട്. അതിൽ കഥകളിയിൽ സാധാരണക്കാർക്ക് അറിയാത്ത കുറെ സാധനങ്ങളുണ്ട്. മണികൾ.